ദിലീപിനെ എങ്ങനെയും തൂക്കിക്കൊല്ലണം, അല്ലെങ്കിൽ മരണം വരെ ജയിലിലടയ്ക്കണം. ഇതാണ് ഭാഗ്യലക്ഷ്മി ഉൾപ്പെടുന്ന ചില സ്ത്രീകളുടെ ഇപ്പോഴത്തെ പ്രശ്നം എന്ന് പറയുന്നത്. അതായത് കോടതി തെളിവുകളില്ലാതെ അല്ലെങ്കിൽ ഗൂഢാലോചന തെളിയിക്കാൻ കഴിയാതെ ദിലീപിനെ വെറുതെ വിട്ടാലും ഞങ്ങൾ വിടില്ല, ദിലീപിനെ എങ്ങനെയും ഞങ്ങൾക്ക് തൂക്കിക്കൊല്ലണം. അങ്ങനെ കുറെ ഫെമിനിസ്റ്റ് വാദികൾ അല്ലെങ്കിൽ കുറെ ആക്ടിവിസ്റ്റുകളൊക്കെ ഇറങ്ങിയിട്ടുണ്ട് അതിജീവിതയ്ക്കൊപ്പം. ഇവരൊക്കെ എന്ത് നീതിയാണ് അതിജീവിതയ്ക്ക് വാങ്ങിക്കൊടുക്കുന്നതെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല എന്നുള്ളതാണ്. അതിജീവിത ഈ കേസ് കൃത്യമായി ഒരു നല്ല വക്കീലിനെ വെച്ച് വാദിച്ചാൽ ഒരു പക്ഷേ അത്തരത്തിൽ ഗൂഢാലോചനയ്ക്ക് പിന്നിൽ ദിലീപ് ഉണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ അത് തെളിയിക്കാനുള്ള ആർജവം ആ പ്രോസിക്യൂഷനോ അല്ലെങ്കിൽ ഇത് അന്വേഷിച്ച പോലീസ് ഉദ്യോഗസ്ഥരോ ഉണ്ടാകും. തെളിവുകളുടെ അഭാവത്തിൽ കോടതി വെറുതെ വിട്ട ഒരാളിനെ വീണ്ടും വീണ്ടും തൂക്കിക്കൊല്ലണം, ശിക്ഷിക്കണം, ഇതല്ല കോടതി, ഇതല്ല അന്തിമ വിധി എന്നൊക്കെ പറയുന്നതിൽ നിങ്ങൾക്ക് ആ വ്യക്തിയോടുള്ള വൈരാഗ്യത്തിന്റെ പുറത്താണ് ഇതൊക്കെ പറയുന്നത് എന്നുള്ളത് കേരളത്തിലെ സാമാന്യ ബുദ്ധിയുള്ള ജനങ്ങൾക്ക് മനസ്സിലാകും. അല്ല, നിങ്ങൾ അതിജീവിതമാരോടൊപ്പമാണ് നിൽക്കുന്നത് എന്നാണെങ്കിൽ കഴിഞ്ഞ ദിവസത്തെ ഏഷ്യനെറ്റ് ന്യൂസ് ചർച്ചയിൽ ശ്രീജിത്ത് പണിക്കർ ഭാഗ്യലക്ഷ്മിയോട് ചോദിച്ച ഒരു കാര്യമുണ്ട്. ശരി, നിങ്ങൾ പറയുന്നതെല്ലാം സമ്മതിക്കാം, ഇതേ കേസല്ലേ വേടന്റെ കാര്യത്തിലും വന്നത്? ചലച്ചിത്ര പുരസ്കാരം വേടന് ഏറ്റവും നല്ല പാട്ടുകാരന് നൽകിയ കമ്മിറ്റിയിൽ ഭാഗ്യലക്ഷ്മിയുമുണ്ട്. എങ്കിൽ അത് രണ്ട് അതി അതിജീവിതമാരാണ്. അതിൽ രണ്ടുപേരെ ആ പെൺകുട്ടികൾ പറയുന്നത് അതിക്രൂരമായി ബലാത്സംഗം ചെയ്തു എന്നുള്ളതാണ്. കൺസെന്റ് പോലും ചോദിക്കാതെ തങ്ങളുടെ ശരീരത്തിൽ തൊട്ടു എന്നാണ് ആ പെൺകുട്ടികൾ പറയുന്നത്. അങ്ങനെയാണ് എങ്കിൽ വേടന് ജാമ്യം കിട്ടി എന്നൊക്കെ പറയുന്നുണ്ട്. ഓക്കെ, അതെല്ലാം ശരിയായി വെക്കുന്നു. അങ്ങനെയാണെങ്കിൽ ആ വേടനെ ആ പുരസ്കാരം നൽകുന്നതിൽ എന്തുകൊണ്ട് ഭാഗ്യലക്ഷ്മി എതിർത്തില്ല? എന്തുകൊണ്ടാണ് ഭാഗ്യലക്ഷ്മി ആ കേസിൽ എതിർക്കാത്തത്? ഇതുപോലെ എത്രയെത്രയോ കേസുകൾ കേരളത്തിലുണ്ട്, എത്രയോ എത്രയോ അതിജീവിതമാർ നമുക്കിടയിലുണ്ട്. അവർക്കൊപ്പം ഒന്നും ഭാഗ്യലക്ഷ്മി നിൽക്കുന്നതോ ഭാഗ്യലക്ഷ്മി ഇത്രയും ശക്തമായ നിലപാടുകൾ ഉയർത്തുന്നതോ ആരും കണ്ടിട്ടില്ലല്ലോ. ഈ കേസിൽ മാത്രം എന്താണ് ഭാഗ്യലക്ഷ്മിക്ക് ഇത്ര ഒരു തിളപ്പ്, വല്ലാത്തൊരു പ്രശ്നമൊക്കെ? അതായത് ദിലീപാണ് നിങ്ങളുടെ വിഷയം, ദിലീപാണ് നിങ്ങളുടെ പ്രശ്നം. ഒരു സമയത്ത് സിനിമാ ലോകം മുഴുവൻ അടക്കി വാണിരുന്ന ഫെഫ്കയിലായാലും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിലായാലും സിനിമയിലെ ഏത് മേഖലയിലും ദിലീപ് ഒരു ദിലീപിന്റെ ഒരു സാന്നിധ്യം എല്ലാ രീതിയിലും ഉണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾ എല്ലാവരും അന്ന് ഒറ്റക്കെട്ടായിരുന്നു. പിന്നീട് ചില പ്രശ്നങ്ങളുടെ പേരിൽ വഴിമാറിയപ്പോൾ ദിലീപിനെ എങ്ങനെയും പെടുത്തുക എന്നുള്ളതായി ചിലരുടെ ഗൂഢാലോചന. അതിൽ എങ്ങനെയോ ദിലീപ് പെട്ടുപോയി എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. ഇപ്പോ കുറ്റം ചെയ്തിട്ടുണ്ടെന്ന് അറിഞ്ഞാൽ മുൻകൂർ ജാമ്യാപേക്ഷയ്ക്ക് പലരും ശ്രമിക്കും. പക്ഷെ ദിലീപ് അതുപോലും ചെയ്തിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കുന്നില്ല ഈ പറഞ്ഞ് നിലവിളിക്കുന്നവർ എന്നുള്ളതാണ്. ഇവർക്ക് എങ്ങനെയും കോടതി ദിലീപിനെ ഒന്ന് തൂക്കിക്കൊന്നാൽ മതി, തെളിവുകൾ കോടതിക്ക് മുന്നിൽ വേണ്ട, ഒരു രീതിയിലും ദിലീപാണ് ഇത് ചെയ്തത് എന്ന് കോടതിയിൽ ബോധ്യപ്പെട്ടില്ലെങ്കിൽ സാരമില്ല, കോടതി ദിലീപിനെ തൂക്കിക്കൊല്ലണം. അപ്പോ ശ്രീജ പണിക്കർ ചോദിക്കുന്നത് വേടന്റെ കാര്യത്തിൽ ഇല്ലാത്ത എന്ത് നീതിയാണ് ദിലീപിന്റെ കാര്യത്തിൽ വേണമെന്ന് നിങ്ങൾക്ക് തോന്നുന്നത്? വേടന്റെ അതിജീവിതമാർക്ക് നീതി വേണമല്ലോ. അപ്പോഴാണ് ഭാഗ്യലക്ഷ്മി പറയുന്നത്, കോടതി പറയുന്നത് ഉഭയകക്ഷി സമ്മതപ്രകാരമുള്ള ലൈംഗിക ബന്ധമാണ്, അത് കണ്ടെത്തിയിട്ടാണ് വേടന് ജാമ്യം കൊടുത്തത്, അതുകൊണ്ട് അത് കോടതി പറയുന്നത് പോലെയാണ്. ഹേ സ്ത്രീ, അങ്ങനെ തന്നെ നിങ്ങൾ വിളിക്കണം, ഹേ സ്ത്രീ, നിങ്ങളെ നിങ്ങൾക്ക് അല്പമെങ്കിലും ബുദ്ധിയും വിവരമുണ്ടെങ്കിൽ നിങ്ങൾ ചിന്തിക്കേണ്ടത് ആ കോടതിയാണ് ദിലീപിനെതിരെ ഗൂഢാലോചന തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞിട്ടില്ല, അതുകൊണ്ട് ദിലീപ് അടക്കമുള്ള പ്രതികളെ വെറുതെ വിടുന്നു എന്ന് പറഞ്ഞത് അതേ കോടതിയാണ്. വേടന്റെ കേസിൽ ഉഭയകക്ഷി സമ്മർദ്ദ പ്രകാരമാണ് ഇത് നടന്നിട്ടുള്ളത് എന്ന് പറഞ്ഞ അതേ കോടതി തന്നെയാണ് ദിലീപിന്റെ കാര്യത്തിലും തീരുമാനമെടുത്തത്. അല്ലാതെ വിചാരണ കോടതി അല്ലല്ലോ, ഇതിന് മുകളിൽ കോടതി ഉണ്ടല്ലോ, ഉണ്ട്, ഇതിന് മുകളിൽ ഹൈക്കോടതിയുണ്ട്, സുപ്രീം കോടതിയുണ്ട്. നീതിന്യായ വ്യവസ്ഥ എല്ലാവരും ബഹുമാനിക്കുന്നതാണ്, എല്ലാവരും വിശ്വസിക്കുന്നതാണ്. കോടതികൾ ദൈവതുല്യരാണ് എന്ന് വിചാരിക്കുന്ന ഒരുപാട് ആളുകൾ ഇവിടെയുണ്ട്. അല്ലാതെ ആരുടെയെങ്കിലും പണം വാങ്ങി അല്ലെങ്കിൽ ആരുടെയെങ്കിലും ആരെങ്കിലും സന്തോഷിപ്പിക്കാനായി കോടതി വിധി പറയുമെന്നോ കോടതി അത്തരത്തിലൊരു നിലപാട് സ്വീകരിക്കുന്നു ഇവിടെ ആരും ചിന്തിക്കുന്നില്ല, വിചാരിക്കുന്നുമില്ല. കോടതി എന്താണോ പറയുന്നത് അതിനപ്പുറം അപ്പീല് പോകാൻ നൂറ് നൂറ് വ്യവസ്ഥകളുണ്ട്, നമുക്ക് പോകാൻ സാധിക്കും. അങ്ങനെ ഹൈക്കോടതിയിൽ തെളിയിക്കാൻ കഴിഞ്ഞാൽ ശരി, ദിലീപ് തെറ്റുകാരനാണെന്ന് ഹൈക്കോടതിയിൽ തെളിയിക്കാൻ കഴിഞ്ഞാൽ ദിലീപിനെ തൂക്കിക്കൊല്ലാൻ കോടതി വിധിച്ചാൽ അതിനൊപ്പം തന്നെയാണ് കേരളത്തിലെ ജനങ്ങൾ, ഒരു ഒരു പരിധിവരെ സത്യം മാത്രം വിശ്വസിക്കുന്ന ജനങ്ങൾ. ഇല്ലായ്മകൾ ഇപ്പോ അതിജീവിത ഒരു പോസ്റ്റ് ഇട്ടു, താൻ അനുഭവിച്ച കൂടെ നിന്നവർക്കൊക്കെ നന്ദി, താൻ അനുഭവിച്ച കാര്യങ്ങളെ കുറിച്ചൊക്കെ അവർ പറഞ്ഞ് പോസ്റ്റ് ഇട്ടു. ശരിയാണ്, അവർ അനുഭവിച്ച ഒരു കാറിന്റെ അകത്ത് ഒരു സ്ത്രീ വേറെ ആരുടെയും പ്രൊട്ടക്ഷൻ ഇല്ലാതെ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു കാറിന്റെ അകത്ത് ആ സ്ത്രീ അനുഭവിക്കുന്ന പിന്നെ ശാരീരികമായ ഒരു ഉപദ്രവം അത് നമുക്ക് ചിന്തിക്കാവുന്നതിലും അപ്പുറമാണ്. അവർ ഒരുപാട് ട്രോമ അനുഭവിച്ചിട്ടുണ്ടാവും, ഒരുപാട് മാനസികാവസ്ഥയിലൂടെ അവർ കടന്നു പോയിട്ടുണ്ടാവും. അതിനൊക്കെ അവരെ പിന്നെ എന്താ പറയുക, അതിലേക്കൊക്കെ അവരെ നയിച്ച ഒന്നാം പ്രതി പൾസർ സുനി ഇപ്പോൾ പന്ത്രണ്ടര വർഷം, ഇരുപത് വർഷമാണ് തടവ് ശിക്ഷ വിധിച്ചത്. അതിൽ ആ ഏഴ് വർഷത്തോളം അയാൾ തടവ് ശിക്ഷ അനുഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പന്ത്രണ്ടര വർഷത്തേക്ക് തടവ് ശിക്ഷയ്ക്ക് വിധിച്ച അയാളിപ്പോൾ ജയിലിലാണ്. ഒന്ന് മുതൽ ആറ് വരെയുള്ള പ്രതികൾ ജയിലിലാണ്. ആ ഈ അതിജീവിതയെ ഉപദ്രവിച്ചവരൊക്കെ ജയിലിലാണ്. ഇപ്പോഴും ഗൂഢാലോചന നടത്തിയവർ അകത്ത് തന്നെ പുറത്ത് തന്നെയുണ്ട്. ആ ഗൂഢാലോചനയുടെ കണ്ണികൾ ഇപ്പോഴും പുറത്തു തന്നെയുണ്ട് എന്ന് ലേഡി സൂപ്പർ സ്റ്റാർ അടക്കം പറയുമ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള തെളിവുകൾ എവിടെ? ഈ പറച്ചിൽ മാത്രമല്ലേ ഉള്ളൂ. നാളെ നിങ്ങളാണ് ഇതിന്റെ പിന്നിലെന്ന് മറ്റൊരാൾ പറഞ്ഞാൽ അത് തെളിയിക്കാൻ നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടോ? ഇല്ല. പത്ത് പേര് പറയും അതിന്റെ പിന്നിൽ ഇങ്ങ ഇന്ന ആളാണ് ഇന്ന ആളാണ് എന്ന് പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കാൻ മാത്രമേ കഴിയൂ. ഈ സത്യത്തിൽ ഈ ദിലീപിനെ എതിരായി സംസാരിച്ച ഒരാളാണ് ഞാനും. ദിലീപ് കേസിൽ എനിക്ക് തോന്നുന്നു ഒരു കഴിഞ്ഞ കഴിഞ്ഞ രണ്ടു വർഷം മുമ്പ് വരെ ദിലീപിനെതിരായി പിന്നെ അതിജീവിതയോടൊപ്പം നിന്ന് സംസാരിച്ച ദിലീപിനെതിരെ നിരന്തര വാർത്തകൾ കൊടുക്കും, നിരന്തരം ഈ കേസുമായി ബന്ധപ്പെട്ട വാർത്തകളൊക്കെ കോടതിയിൽ വരുമ്പോൾ അതിജീവിതയോടൊപ്പം നിന്ന് വാർത്തകൾ കൊടുത്ത ഒരാളാണ് ഞാൻ. ഈ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നതിന് മുൻപ്, അതായത് ഈ ദിലീപിനെ ടെന്നീസ് ദിലീപാണ് ഇതിന്റെ ഗൂഢാലോചനയ്ക്ക് പിന്നിലെന്ന് തെളിഞ്ഞ് ദിലീപിനെ അറസ്റ്റ് ചെയ്ത് തൃശ്ശൂരിലെ ടെന്നീസ് ക്ലബിൽ ദിലീപിനെ തെളിവെടുപ്പിനായി കൊണ്ടുവരുന്ന സമയത്ത് ഞാൻ മംഗളം ചാനലിലെ റിപ്പോർട്ടറായി അവിടെ ജോലി ചെയ്യുന്ന സമയമാണ് തൃശ്ശൂരിൽ. അന്ന് ഈ ദിലീപിനെ കൊണ്ടുവന്ന് ഈ ഇതൊക്കെ ഈ പിന്നെ തെളിവെടുപ്പൊക്കെ കഴിഞ്ഞ് ദിലീപ് ഈ കൊടും കുറ്റവാളികളെ കൊണ്ടുപോകുന്ന പോലീസിന്റെ വാഹനമുണ്ട്. അത് ആ ഒരു വാഹനത്തിന്റെ അകത്താണ് ദിലീപ് ഇരിക്കുന്നത്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഒരു വെള്ള ഷർട്ടും നീല ജീൻസുമാണ് ദിലീപ് അന്ന് ധരിച്ചിരുന്നത്. ആ സമയത്ത് ഞാൻ ഈ ടെന്നീസ് ക്ലബിൽ ഈ വാർത്തയുടെ ആവശ്യത്തിനായി ഉണ്ട്, ബൈറ്റൊക്കെ എടുക്കണം, നമുക്ക് അതിന്റെ കാര്യങ്ങളുമായിട്ടൊക്കെ നമ്മൾ ലൈവ് കയറാനുണ്ട്. അപ്പൊ നമ്മൾ ഒരു സൈഡിൽ ഇരിക്കുകയാണ്, ക്യാമറാമാൻ അടക്കം ഈ വിഷ്വൽസ് എടുക്കാൻ പോകുന്നു, റിപ്പോർട്ടർമാരൊക്കെ ഒരു സൈഡിൽ ഇരിക്കുമ്പോൾ ദിലീപിന്റെ വാഹനം ഇരു കിടന്നതിന്റെ ഈ തെളിവെടുപ്പ് കഴിഞ്ഞ് ദിലീപിനെ ഇതിന്റെ അകത്തേക്ക് വാഹനത്തിന്റെ അകത്തേക്ക് കയറ്റി ഒന്നോ രണ്ടോ പോലീസുകാരുടെ കാവൽ ആ വാഹനത്തിനകത്തുണ്ട്. ഒരു തീവ്രവാദി അല്ലെങ്കിൽ കൊടും കുറ്റവാളിയെ കൊണ്ടുപോകുന്നത് പോലെയാണ് അദ്ദേഹത്തെ കൊണ്ടുപോകുന്നത്. അന്ന് ഈ ഈ ജനല് ഈ വാഹനത്തിന്റെ ഈ അഴികളിലൂടെ ദിലീപിന്റെ മുഖം നമുക്ക് കാണാൻ, ദിലീപ് വാഹനത്തിന്റെ ഈ ഭാഗത്തിരിക്കുമ്പോൾ ഞാൻ ഈ തൊട്ട് ഇവിടെയാണ് ഇരിക്കുന്നത്. ഞാൻ നമ്മൾ ഈ അഭ്രപാളികളിൽ ഈ വിസ്മയം തീർത്ത വെള്ളിത്തിരകളിൽ ഇങ്ങനെ പറന്ന് പാടി നടക്കുന്ന ഒരു ദിലീപിനെയാണ് നമ്മൾ കണ്ടത്. പക്ഷെ അന്ന് ആ മനുഷ്യനെ കണ്ടപ്പോൾ അദ്ദേഹത്തിന്റെ കണ്ണുകള് പിന്നെ ഒരു തെറ്റും ചെയ്യാത്ത ഒരാളായ ഞാൻ ഞാൻ എന്തിന് എന്നുള്ളൊരു ചോദ്യം ആ കണ്ണുകളിൽ നമുക്ക് വെറുതെ വായിച്ചെടുക്കാൻ പറ്റുമായിരുന്നു. ആ സെക്കൻഡ് വരെ ദിലീപിനെ ഘോരഘോരമായി കടന്നാക്രമിച്ചു കൊണ്ടിരുന്ന മാധ്യമപ്രവർത്തകർക്കിടയിൽ ഞാനും ഉണ്ടായിരുന്നു. പക്ഷേ ആ സെക്കൻഡ് അദ്ദേഹത്തെ കണ്ടപ്പോ അദ്ദേഹം കൺ അദ്ദേഹം സമൂഹത്തോട് ചോദിക്കുകയാണ് അദ്ദേഹത്തിന്റെ കണ്ണുകൊണ്ട്, ഞാൻ എന്തിനാണ്, ഞാൻ എന്ത് തെറ്റാണ് ഞാൻ ചെയ്തത്? അത് നമുക്കത് മന വായിച്ചെടുക്കാൻ കഴിയുമെന്നുള്ളതാണ്. അതിനുശേഷം നിരന്തരം ദിലീപിനെതിരെയുള്ള വാർത്തകൾ പലപ്പോഴും ചെയ്യാൻ ചെയ്തിട്ടുണ്ട്. പലപ്പോഴും എൻ്റെ വിശ്വാസത്തിന്റെ ഒക്കെ അടിസ്ഥാനത്തിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ രണ്ട് വർഷത്തിനിപ്പുറം ഇതുമായി ബന്ധപ്പെട്ട് കൃത്യമായ കാര്യങ്ങൾ മനസ്സിലാക്കി ഒരുപാട് റിസർച്ചൊക്കെ നടത്തി ഒരുപാട് കാര്യങ്ങൾ ഇതേക്കുറിച്ചൊക്കെ അന്വേഷിച്ച് മനസ്സിലാക്കിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഞാൻ അതുവരെ എടുത്ത നിലപാട് തെറ്റായിരുന്നു എന്നുള്ളത്. അതായത് ഈ കേസിൽ ദിലീപിന്റെ പങ്ക് എന്താണ് എന്നുള്ളത് കൃത്യമായി അറിയാവുന്ന കുറെ പേരുണ്ട്. ദിലീപിന് ഈ കേസുമായി ബന്ധപ്പെട്ട് ദിലീപ് ഈ കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ ഇല്ലയോ, എന്താണ് ദിലീപിനെ ഇതിലേക്ക് വലിച്ചിഴക്കപ്പെട്ടത്, എന്താണ് ഇവർക്ക് ദിലീപിനോടുള്ള ശത്രുത എന്നൊക്കെയുള്ള കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കിയിട്ട് തന്നെയാണ് അതിജീവിതയ്ക്ക് നീതി കിട്ടണമെന്ന് അപ്പോഴും ഘോരഘോരമായി പ്രസംഗിച്ചുകൊണ്ട് നടക്കാനോ ഫേസ്ബുക്കിൽ ലൈവ് ഇടാനോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും എനിക്ക് താല്പര്യമില്ല. പക്ഷേ ഞാൻ പറയുന്നത് അതിജീവിതയ്ക്ക് നീതി കിട്ടണം. ആരാണ് ഇതിന്റെ പിന്നിലെ ഗൂഢാലോചന? ദിലീപിനെ കുരുക്കാനായി ശ്രമിക്കുന്നവർ ആരൊക്കെയാണ്? ഇത് പുറത്തു വരിക തന്നെ വേണം. അതിൽ ഒരു മാറ്റവുമില്ല. ഇത് പുറത്തു വരിക തന്നെ വേണം. പക്ഷെ ഒരു മനുഷ്യനെ ക്രൂശിക്കുന്നതിനും ഒരു മനുഷ്യനെ ഇല്ലാതാക്കുന്നതിനുമൊക്കെ ഒരു പരിധിയുണ്ട്. ആ പരിധിയുടെ ലംഘനം വിട്ടുകഴിഞ്ഞാൽ, ഈ മാനസിക സമ്മർദ്ദമൊക്കെ താങ്ങാതെ അയാൾ ആത്മഹത്യ ചെയ്താൽ, ചെയ്യില്ല. അയാൾ ഇത്രയും കാലം പിടിച്ചു നിന്ന ഒരു മനുഷ്യനാണ്. അയാളുടെ ഒരുപക്ഷെ അതിജീവിതം അനുഭവിച്ചതിനേക്കാൾ കൂടുതൽ ട്രോമ അയാൾ അനുഭവിച്ചിട്ടുണ്ടാകാം. അപ്പോ അയാൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഈ പറയുന്നവരൊക്കെ ആ കുഞ്ഞിന് അച്ഛനെയും ആ ഭാര്യയ്ക്ക് ഭർത്താവിനെയും കൊണ്ട് കൊടുക്കുമോ? ഒരു തെറ്റും ചെയ്യാതെ താൻ ഇത്രയും പഴി കേൾക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആ മനുഷ്യൻ എന്താ ഏതെ ഏതെങ്കിലും തരത്തിൽ ജീവിതം അവസാനിപ്പിക്കാൻ ഒരുങ്ങിയാൽ ആരാണ് ഇതിന് മറുപടി പറയുന്നത്? അപ്പോ നിങ്ങൾക്ക് അതിജീവിതമാരോടൊപ്പം നിൽക്കുന്നതല്ല നിങ്ങളുടെ വിഷയം. നിങ്ങളുടെ വിഷയം വ്യക്തി വൈരാഗ്യം തീർക്കുക എന്നുള്ളത് മാത്രമാണ്. ദിലീപിനെതിരെ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് പൊതുമധ്യത്തിലല്ല തീർക്കേണ്ടത് എന്നുള്ളത്. ഇങ്ങനെ ഒരു കേസിനെ ദിലീപിനെ വലിച്ചിഴച്ചല്ല തീർക്കേണ്ടതെന്ന് മനസ്സിലാക്കിയാൽ നന്നായിരിക്കും.